എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും കൂടെ അനിയനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അനി പറയുന്നുണ്ട്, അന്നേരത്തെ ദേഷ്യത്തിന് ഞാൻ അവളെ തല്ലിപ്പോയതാണ്, ഇനിയിപ്പം ക്ഷമ ചോദിക്കണമെങ്കിൽ ഞാൻ അതും ചെയ്യാമെന്ന് അനി പറയുന്നുണ്ട്. അന്നേരം ജാനകി പറയുന്നുണ്ട്, നീ സ്നേഹിക്കേണ്ടത് നിൻ്റെ ഭാര്യയാണ്, അത് നീ മറന്നു പോകുന്നത് എന്തിനാ? ശരിക്കും ആ ഹോസ്പിറ്റലിൽ അവിടെ വന്നിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല നന്ദുവിന്. നന്ദുവിനെയോ കനകയോ അവരെ ആരെയും കാണുന്നത് ഏട്ടത്തിക്ക് ഇഷ്ടമല്ല, എന്നിട്ടും അവിടെ വന്നിരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ജലജയുടേതായ രീതിയിൽ ജലജയും പറയുന്നുണ്ട്, രണ്ട് മക്കളെ നേരായ രീതിയിലല്ല ഇങ്ങോട്ട് അവൾ കയറ്റി വിട്ടത്, ഇനി മൂന്നാമത്തെ ഒരെണ്ണത്തിനെയും കൂടെ ഇങ്ങോട്ട് കയറ്റി വിടാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അനിയുടെ മുമ്പിലേക്ക് നന്ദുവിനെയും കൊണ്ട് അവൾ വരുന്നത്, കനക വരുന്നത്. അവളുടെ പേര് തന്നെയുണ്ട് അവളുടെ ആ കള്ളത്തരം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ദേഷ്യം വന്നിട്ട് അനി പറയുന്നുണ്ട്, അവരാരും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. നന്ദുവിൻ്റെ അമ്മയും ചേച്ചിയും ചേച്ചിമാരും എല്ലാവരും ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ എതിർക്കുവാണ് ചെയ്തത്. അവർക്ക് നന്ദുവിനെ ഇങ്ങോട്ട് വിടാനായിരുന്നുവെങ്കിൽ നിഷ്പ്രയാസം സാധിച്ചേനെ. അങ്ങനെ അവർ ചെയ്തിരുന്നുവെങ്കിൽ എൻ്റെ ഭാര്യയായിട്ട് ഇവിടെ നന്ദു കണ്ടേനെ, ഇവൾ ഈ വീട്ടിലേക്ക് കയറില്ലായിരുന്നു എന്ന് പറയും. അന്നത്തേക്കും ജാനകി, നീ എന്ത് വർത്തമാനമാടാ ഈ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ ആശുപത്രിയിലേക്ക് പോയത് വല്യമ്മയും നയനേടത്തെയും കാണാനാണ്, അല്ലാതെ നന്ദുവിനെ കാണാനല്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. അതിൻ്റെ പേരിൽ ആവശ്യമില്ലാതെ എന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം എനിക്ക് ദേഷ്യം വന്നെന്നിരിക്കുമെന്ന് പറയും. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ നിൻ്റെ ഏട്ടത്തെ കാണാനായിട്ട് പോകുന്നത്, അവൾക്കെന്താ വല്ല അസുഖമുണ്ടോ, അതുകൊണ്ടാണ് അവളെ കാണാൻ പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം എനിക്ക് പെട്ടെന്ന് ഒരു അക്കിടി പറ്റിയ പോലെ തോന്നും. കാരണം നയനെ കാണാൻ പോയി എന്ന് പറയാൻ പാടില്ലല്ലോ. അന്നേരം പറയുന്നുണ്ട്, എൻ്റെ ഏട്ടത്തി ആരാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഏട്ടത്തിയെ അനാവശ്യമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം പ്രതികരിക്കും. അങ്ങനെ പ്രതികരിക്കുമ്പം ഇതുപോലെയുള്ള മുഖത്ത് ചിലപ്പോൾ പാട് വീണെന്നിരിക്കും. അതുകൊണ്ട് ഇവളോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറഞ്ഞാൽ കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ഇനിയും പ്രതികരിച്ചെന്നിരിക്കും എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് കയറിപ്പോവാണ്. അന്തേക്കും ജാനകി എടാ അനി എന്നൊക്കെ വിളിക്കുന്നുണ്ട്, മൈൻഡ് പോലും ചെയ്യുന്നില്ല. അന്തേക്കും അനാമിക, കണ്ടോ അമ്മ, ഇനി എന്തിനാ നമ്മളിവിടെ നിൽക്കുന്നത്, നമുക്ക് ഇവിടുന്ന് അങ്ങ് പോകാമെന്ന് പറയുന്നു. അന്നേരം വേണു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മോളെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടു പോവാണ്, സ്ഥിരമായിട്ടല്ല. ഏതായാലും അനിക്ക് മനസ്സ് മാറി അവളെ വന്ന് വിളിക്കട്ടെ, അന്നേരം ഇങ്ങോട്ട് വിടാം എന്ന് പറയും. അന്നേരം രേവതിയും പറയുന്നുണ്ട്, എൻ്റെ മോളെ തല്ലാനും കൊല്ലാനും ഒന്നുമല്ല ഞങ്ങൾ ഇങ്ങോട്ട് വിടുന്നത്, അവൾക്ക് സുരക്ഷിതമായിട്ട് ഇവിടെ ജീവിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഒരു മനസ്സ് വരുമ്പോഴേ ഇനി ഞങ്ങൾ ഞങ്ങളുടെ മോളെ ഇങ്ങോട്ട് വിടുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. അവർ പോയി കഴിയുമ്പോഴേക്കും ജലജ ജാനകിയോട് പറയുക, ജാനകി നീ ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാണ്, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല. ഓരോ തവണ അനാമിക വരുമ്പോഴും അവളെ പിണക്കി വിടാനാണ് അനി ശ്രമിക്കുന്നത്. അങ്ങനെ പിണങ്ങിപ്പോകുന്ന അവൾ സ്ഥിരമായിട്ട് അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ പോകുന്നത് ചിലപ്പം നന്ദു ആയിരിക്കും എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും, എന്നാലും അവളെ ഈ വീട്ടിൽ വാഴിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങ് പോകുമ്പം കാര്യങ്ങൾ നല്ല രീതിയിൽ കൊഴുക്കുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷത്തിൽ നിൽക്കുവാണ് ജലജ. പിന്നെ കാണിക്കുന്നത് ദേവയാനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവാണ്. നല്ല സങ്കടത്തിലാണ് ആദർശും ജയനും. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറുന്നതിന് മുമ്പ് ദേവയാനി പറയുവാണ്, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തവരെ നീ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, അമ്മ പറയുന്നത് അനുസരിക്കാതെ നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് അമ്മയാണ്. അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, ഇത് എന്താ ദേവയാനി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പം, പിന്നല്ലാണ്ട് എനിക്കിഷ്ടമില്ലാത്തവരെ എൻ്റെ ഭർത്താവും മകനും സ്നേഹിക്കുമ്പം എനിക്ക് ജീവിക്കണം എന്നുള്ള ആശ തന്നെ ഇല്ലാണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയും. അന്നത്തേക്ക് അവരെ തള്ളിക്കൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിക്കൊണ്ട് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും ആദർശ് ചോദിക്കുന്നുണ്ട് ജയനോട്, എന്ത് കഷ്ടമാച്ചാ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, എന്നേക്കാൾ കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്നത് നീയാണ് എന്ന് എനിക്കറിയാം. തൽക്കാലം ഈ സമയത്ത് നീ പ്രതികരിക്കാൻ പോകണ്ട. അമ്മയ്ക്ക് ചെറിയൊരു കോംപ്ലക്സ് ഉണ്ട്, അമ്മയേക്കാളേറെ നമ്മൾ നയനയെ സ്നേഹിക്കുന്നുണ്ടോ എന്നോർത്ത്. അതുകൊണ്ടാണ് പണ്ടും ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ടായിട്ടുണ്ട്, അത് നീ കാര്യമാക്കണ്ട. ഏതായാലും ഓപ്പറേഷൻ കഴിയട്ടെ, ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നയനമോൾക്ക് ആരോഗ്യമൊക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. പക്ഷേ നിൻ്റെ അമ്മയുടെ കാര്യം അങ്ങനെയല്ല, അവളുടെ കാര്യത്തിൽ 100% ഉറപ്പ് ഡോക്ടർമാർ തന്നിട്ടില്ല. അതുകൊണ്ട് നമ്മളൊന്ന് സൂക്ഷിക്കണം. ഇനി ആരോഗ്യം വീണ്ടെടുക്കുന്നിടം വരെ, മുറിവ് ഉണങ്ങുന്നത് വരെ അമ്മയെ വേദനിപ്പിക്കുന്ന ഒന്നും ചെയ്യാതെ അമ്മയും ഭാര്യയും ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം നിൻ്റെ തലയിലേക്കാണ് വരുന്നത് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, എനിക്കങ്ങനെ നോക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. പക്ഷേ അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാൻ, അമ്മയുടെ മനസ്സിനെ ചൂട് പിടിപ്പിക്കുന്ന കുറേ ആൾക്കാർ വീട്ടിലുണ്ടല്ലോ, പ്രത്യേകിച്ച് ഏളയമ്മയും അതുപോലെ അപ്പച്ചിയൊക്കെ. അവരാണ് അമ്മയുടെ മനസ്സിൽ ഓരോന്ന് ഇട്ട് കൊടുക്കുന്നത്. ICUയിൽ ചെന്ന് കാണുമ്പം പോലും അമ്മയോട് നല്ലതൊന്നുമല്ല അവർ സംസാരിക്കുന്നത് എന്ന് എനിക്കറിയാം എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാം, അവരെല്ലാം ഇങ്ങനെയായിപ്പോയി, അവർക്കാർക്കും ദേവയാനി ആവശ്യമില്ല. പക്ഷേ നമുക്ക് ദേവയാനി ആവശ്യമുണ്ട്, അതുപോലെ തന്നെ നയനമോളെ. അതുകൊണ്ട് സൂക്ഷിച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്യേണ്ടത് നമ്മളാണ് എന്ന് ജയൻ ആദർശിന് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ അനാമികയെ കാണിക്കുന്നുണ്ട്. അനാമിക ആകെ ദേഷ്യത്തിലാണ്. കാരണം അനി വരുതിക്ക് വന്നില്ലല്ലോ, ആ ഒരു ദേഷ്യത്തിൽ ഇരിക്കുക മൂന്ന് പേരൂടെ. അന്നേരം വേണു പറയുന്നുണ്ട്, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല, അവളുമാരെ ആ വീട്ടിൽ നിന്ന് ഇറക്കണം, അങ്ങനെ അവളുമാരവിടെ സുഖിച്ച് ജീവിക്കണ്ട എന്ന് പറയും. അതുപോലെ രേവതി പറയുവാണ്, ആ ദേവേടത്തി എങ്ങോ തിരിച്ചു വരട്ടെ, വന്നു കഴിഞ്ഞാൽ അവരെ അവിടുന്ന് അടിച്ചിറക്കണം. ഏതായാലും ആശുപത്രി കഴിഞ്ഞിട്ട് വന്നതാണ് എന്നുള്ള ചിന്തയൊന്നും അന്നേരം എനിക്ക് കാണത്തില്ല, ഞാൻ അവരുടെ മനസ്സിനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കും, അവളുമാരെ അങ്ങനെ അവിടെ വാഴിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ഇത് തന്നെയാണ് ചർച്ച പോകുന്നത്. അന്നേരം അനാമിക പറയുന്നുണ്ട്, എൻ്റെ കവളത്ത് ഇതുവരെ ആരും ഇങ്ങനെ തല്ലിയിട്ടില്ല, അങ്ങനെ അനി തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നന്ദുവാണ്. അതുകൊണ്ട് അവളുമാരെ ഇനി ആ വീട്ടിൽ ഞാൻ കയറ്റത്തില്ല, അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം ഞാൻ ചെയ്യും എന്ന് പറയും. അന്നേരം വേണു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവളുമാരെ ആ വീട്ടിൽ നിന്ന് ഇറക്കണം, ഏതായാലും ശബരിമലയ്ക്ക് പോകുന്നത് നടന്നാണല്ലോ ഇവന്മാർ, കുറഞ്ഞത് ഒരു 7 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ, ആ സമയം കൊണ്ട് അവളുമാരെ ആ വീട്ടിൽ നിന്ന് തുരത്താൻ നമുക്ക് നോക്കാമെന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, അത് നേരാ, തിരിച്ച് ശബരിമല കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പം സ്വന്തം ഭാര്യയെ വീട്ടിൽ കാണരുത്. അവന് ആ ഭാര്യയെ കാണണമെന്നുണ്ടെങ്കിൽ അവളുടെ വീട്ടിൽ പോയി കാണട്ടെ, ആ അവസ്ഥ നമുക്കുണ്ടാക്കണം എന്നൊക്കെ പറയുന്നു. എന്നിട്ട് വേണു അനാമികയോട് എടുത്ത് പറയുന്നുണ്ട്, നീ വാശി കാണിക്കേണ്ടതും മത്സരിക്കേണ്ടതും നന്ദുവിനോടും അവളുടെ ചേച്ചിമാരോടുമാണ്, അല്ലാതെ അനിയോടല്ല. അനിയെ നീ ചേർത്തി നിർത്തുവാണ് ചെയ്യേണ്ടത്. അവൻ ഇങ്ങനെ എന്നും ഇടംതിരിഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല, അത് നിന്റെ കയ്യിലാണ്. ഇപ്പം ജാനകി നിന്നോടൊപ്പം നിൽക്കുന്നുണ്ട്, പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായാൽ ജാനകി അവൻ്റെ അമ്മയാണ്, ചിലപ്പം അവർ അവൻ്റെ കൂടെ നിന്നെന്ന് വരും. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നീ പിന്നെ ജയിക്കത്തില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അനിയെ നിന്റെ വശത്താക്കാൻ നീ ശ്രമിക്കണം, അല്ലാതെ അനിയോട് മത്സരിക്കാൻ നിൽക്കരുത്, അത് നീ മറക്കരുത് എന്ന് പറഞ്ഞിട്ട് വേണു അങ്ങ് പോകുമ്പം അതിനെപ്പറ്റി ചിന്തിച്ചിരിക്കുവാണ് അനാമിക. പിന്നെ കാണിക്കുന്നത് കനകയും നന്ദുവിനെയാണ്. അവരിങ്ങനെ ആകെ വിഷമിച്ചിരിക്കുവാണല്ലോ നയനയുടെ കാര്യം ഓർത്ത്. എന്തൊക്കെയും അങ്ങോട്ട് ജാനകി വരുന്നു. ജാനകിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല അവരവിടെ ഇരിക്കുന്നത്. വരുന്നതേ ചോദിക്കും, ഇതുവരെ നിങ്ങൾ പോയില്ലേ, നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല. ഏട്ടത്തേക്ക് നിങ്ങളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, എങ്കിലും ഇവിടെ തന്നെ ഇരിക്കും. അതിന് ഉദ്ദേശം അനി വരുമ്പം കാണുക എന്നത് തന്നെയല്ലേ എന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, ദേ അനാവശ്യമായിട്ട് എൻ്റെ നന്ദുവിനെ ഒന്നും പറഞ്ഞേക്കരുത്, ഇതിനൊക്കെ മറുപടി പറയാൻ തിരിച്ച് മറുപടി പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, സാഹചര്യം ശരിയാകാത്തത് കൊണ്ടാണ് എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, എന്ത് സാഹചര്യം ശരിയാകാത്തത് കൊണ്ട് ഇവിടെ ഇരിക്കേണ്ട യാതൊരു ആവശ്യവും നിങ്ങൾക്കില്ലല്ലോ, ഇവിടെ ഇരിക്കണമെങ്കിൽ തന്നെ നയനെ ഇരുന്നേനെ. ഓ അവളെന്തിയാ, അവൾ കുളിക്കാൻ പോയതാണോ? കുളിക്കാനും നനയ്ക്കാനൊക്കെ ആയിട്ട് വീട്ടിലോട്ട് പോയതായിരിക്കും, ആ സമയത്ത് ഇരുത്തിയതായിരിക്കും ഇവിടെ പിടിച്ച്. ഏട്ടത്തേക്ക് ഇഷ്ടമല്ലെങ്കിലും ആദർശിനെയും ജയേട്ടനെയും ഒക്കെ ബോധ്യപ്പെടുത്തണല്ലോ, അതിന് വേണ്ടിയായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അനാമിക മോളുടെ മുഖത്ത് അനി അടിക്കാൻ കാരണക്കാരി നീയാണ്, അതൊന്നും വെറുതെ വിടൂ, നീ ഒന്നും ഓർക്കണ്ട എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുവാണ്. അന്നേരം ഇത് കേട്ടോണ്ട് ആദർശ് അങ്ങോട്ട് വരും. അന്നേരം ആദർശ് ചോദിക്കുന്നു, എന്താ ഇളയമ്മ ഇവിടെ എന്താ ഇപ്പോൾ പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം എടാ നീ അറിഞ്ഞില്ലായിരുന്നോ അനാമിക മോളുടെ മുഖത്ത് അനി അടിച്ചത്, അത് നീ കണ്ടുകൊണ്ട് നിന്നിട്ട് നീ അതിനെ സപ്പോർട്ട് ചെയ്തോ, ഇതൊക്കെ തെറ്റാന്ന് നിനക്ക് അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അനി അനാമികയെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി അവൾ തന്നെയാണ്, അവളാണ് പരിസരം മറന്ന് ഇവിടെ നിന്ന് സംസാരിച്ചത്, ആരായാലും തല്ലിപ്പോയേനെ എന്ന് പറയും. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, അനാമിക മോള് പറഞ്ഞതിനാണോ തെറ്റ്? ഇവർക്ക് ഇവിടെ വന്നിരിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? അനിയെ കാണാൻ വേണ്ടിയല്ലേ ഇവർ ഇവിടെ വന്നിരിക്കുന്നത്? എനിക്കത് ഇഷ്ടമല്ല, അത് അനാമിക മോൾക്കും ഇഷ്ടമല്ല, ഏതൊരു പെണ്ണിനും അത് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെയാണ് മോള് പ്രതികരിച്ചത്, അതിൽ തെറ്റ് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് ഇളയമ്മ, ഇളയമ്മ ഇവിടെ നിന്ന് പോയി തരാവോ? നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരുമ്പോഴാണ് എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത്, ഇവിടെ ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം ജാനകി ചോദിക്കും, ഓ ഞങ്ങളിങ്ങോട്ട് വരുമ്പോഴാണ് നിനക്ക് ബുദ്ധിമുട്ടല്ലേ, ഇവരിവിടെ ഇരുന്നാൽ നിനക്ക് യാതൊരു പ്രശ്നവും ഇല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇല്ല ഒരു പ്രശ്നവുമില്ല, തൽക്കാലം ഇവരാണ് ഇവിടെ ഇരിക്കേണ്ടത്, ഇപ്പം ഇളയമ്മ വീട്ടിലോട്ട് പോകാൻ നോക്കുക എന്ന് പറയും. അന്നേരം അങ്ങ് പോകാൻ തുടങ്ങുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ഓർത്ത് വെച്ചോ, എൻ്റെ അനാമിക മോളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ കൂടെ ഞാനും ചിലപ്പോൾ ഇറങ്ങിയെന്നിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയാൽ ആ ഞങ്ങളുടെ കൂടെ നിൻ്റെ അമ്മയും ചിലപ്പം കാണും. കാരണം അത്രത്തോളം വെറുക്കുന്നുണ്ട് നിൻ്റെ ഭാര്യയും ഭാര്യ വീട്ടുകാരെയും ഒക്കെ ഏട്ടത്തി, അത് നീ മറക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നത്.
ജാനകി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും കനക പറയുന്നുണ്ട്, എന്റെ നന്ദൂട്ടൻ ഒരുപാട് ക്ഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു നേരത്തെ പ്രതികരിച്ചുകൊണ്ടിരുന്നത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എന്തിനാ നന്ദു നീ ക്ഷമിക്കുന്നത്? പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടിടത്ത് തുറന്നു പറയണം, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ കയറി നിരങ്ങും. നിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നീ തലകുനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. നീയും അനിയും തമ്മിലുള്ള വിവാഹം നടന്നിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു സംസാരത്തിന്റെ ആവശ്യം വരില്ലായിരുന്നു എന്ന് പറയുന്നു. ഏതായാലും ജാനകി അവിടുന്ന് പോരുവാണ്. പോരുമ്പം അവിടുന്ന് കുറച്ച് മാറി ഒരു കസേരയിൽ ഇരിക്കുമായിരുന്നു ജയന്റെ അടുത്തോട്ട് ചെല്ലുന്നത്. എന്നിട്ട് ചോദിക്കും, ജയേട്ടൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞില്ലേ എന്ന് ചോദിക്കും. അന്നേരം അറിഞ്ഞു എന്ന് പറയുമ്പം ജാനകി ചോദിക്കുവാണ്, അനി അനാമികയുടെ മുഖത്ത് അടിച്ചു, അതിന്റെ ആവശ്യം അവനുണ്ടായിരുന്നു, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ആ നന്ദുവും അവനുള്ള അവരുടെ അമ്മയും എല്ലാം കൂടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം ജയൻ പറയുന്നുണ്ട്, അനാമികയുടെ മുഖത്ത് അനി അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. കാരണമില്ലാതെ ഒരാളോടും അവൻ അങ്ങനെ പ്രതികരിക്കത്തില്ല. ഇതുവരെ അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അനാമിക മോൾ അങ്ങനെ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അവളുമാർക്ക് ഇവിടെ വന്നിരിക്കേണ്ട എന്തെങ്കിലും കാര്യം ഉള്ളതാണോ ജയേട്ടാ? ഏട്ടത്തിക്ക് ഇത് ഇഷ്ടമല്ലെന്ന് അവർക്കറിയാവുന്നതല്ലേ എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അവരിവിടെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട് എന്ന് പറയും. അന്നേരം ജാനകി ചോദിക്കുവാണ്, എന്ത് കാരണമെന്ന്. അന്നേരം ജയൻ പറയുന്നുണ്ട്, കാരണങ്ങളൊക്കെ നീ പിന്നെ അറിഞ്ഞോളും, ഇപ്പം ഏതായാലും അത് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് വഴക്കുണ്ടാക്കാതെ നീ പോകാൻ നോക്ക് എന്ന് പറയും. പിന്നെ നിന്റെ മരുമകളുടെ സ്വഭാവവും ശരിയല്ല, അവളാണ് പരിസരം മറന്ന് ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ പറയുന്നതും അനിയെ ചൊടിപ്പിക്കുന്നതും, അതിന്റെ ആവശ്യം അവൾക്കില്ലല്ലോ, അതുകൊണ്ട് അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക നീ എന്ന് പറയും. അന്നേരം ജാനകിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ശരിക്കും ആ വീട്ടിൽ ഈ പ്രശ്നങ്ങൾക്ക് മൊത്തം കാരണം നയന ഒറ്റ ഒരുത്തിയാണ് എന്ന് പറയും. അന്നേരം ജയം പറയുന്നുണ്ട്, നയന മോളെ ഞാനോ ആദർശോ ഈ ജന്മം വെറുക്കുമെന്നോ ഉപേക്ഷിക്കുമെന്നോ ആരും കരുതണ്ട, അവളെ ഞങ്ങൾ ചേർത്ത് തന്നെ പിടിച്ചിരിക്കും, അതിനുവേണ്ടി ആരും മെനക്കെടണ്ട എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നുണ്ട്, ഏതായാലും എന്റെ അനാമിക മോളെ ആ വീട്ടിൽ നിന്ന് ഇറക്കാമെന്ന് ആരും ഓർക്കണ്ട, അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കൂടെ ഞാനും ഇറങ്ങും എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാ. അടുത്ത ജാനകിയുടെ പ്രകടനം അജയന്റെ അടുത്താണ്. അജയനോട് ഈ കാര്യങ്ങൾ മൊത്തം പറയുമ്പോൾ അജയൻ കൂളായിട്ടിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അന്നേരം അജയൻ പറയുന്നുണ്ട്, അനി അനാമികയെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം കാണും, അല്ലാതെ ഒരു മനുഷ്യനെ ഉപദ്രവിക്കുന്ന സ്വഭാവം എന്റെ മകനില്ല എന്ന് പറയും. അന്തേക്കും ജാനകി, നമ്മുടെ അനാമിക മോൾക്ക് ഇഷ്ടമല്ല നന്ദു അവിടെ വന്നിരിക്കുന്നത്, ആ നന്ദുവിനെ കാണാനാണ് അനി അങ്ങോട്ട് പോകുന്നത്, അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ, അവർക്ക് അവിടെ വന്നിരിക്കേണ്ട കാര്യമുണ്ടോ, പിന്നെ എങ്ങനെയാണ് അനാമിക മോൾക്ക് ദേഷ്യം വരാതിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ വിശദീകരണം തന്നെ കൊടുത്തോണ്ടിരിക്കുന്നു. അന്നേരം അജയൻ പറയുന്നുണ്ട്, ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ അനിയത്തിയാണ് നന്ദു, ആ കുട്ടി ഇങ്ങോട്ട് വരരുത് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വരരുത് എന്നൊന്നും പറയാനുള്ള അധികാരം ആർക്കുമില്ല, അത് കണ്ടിട്ട് ആരും കിടന്ന് തുള്ളണ്ട കാര്യവും ഇല്ല എന്ന് പറയും. അന്നേരം ജാനകി അനാമികയുടെ സൈഡ് പിടിച്ച് സംസാരിക്കുക കേട്ടോ. എന്നിട്ട് അതിന്റെ കൂടെ പറയും, എന്ത് പ്രശ്നം ഉണ്ടായാലും ആദർശം ജയേട്ടനും ഒക്കെ അവരുടെ കൂടെ നിൽക്കും, നയനയുടെ കൂടെ നിൽക്കും, അതുപോലെ തന്നെ ജയേട്ടൻ ഞങ്ങളുടെ കൂടെയല്ലേ നിൽക്കണ്ടേ, അല്ലാതെ അവരെ സൈഡ് പിടിച്ച് പറയുവാണോ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അജയൻ പറയുന്നുണ്ട്, അതെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. വിവാഹത്തിന് മുമ്പ് അനിയുടെ പുറകെ നടന്നതും ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്ന അനിയെ വിവാഹം കഴിക്കണം എന്നുമൊക്കെ പറഞ്ഞത് അനാമികയാണ്. എന്നിട്ട് ആ ആവേശം എന്താ അവൾക്ക് വിവാഹത്തിന് ശേഷമില്ലാത്തത്? അനിയെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും കീഴ്പ്പെടുത്താം. അങ്ങനെ ഒരു മനസ്സാണ് അവന്റെ. അതിനവൾ ശ്രമിക്കുന്നില്ല. അതിന് പകരം അനിയെ വിഷമിപ്പിക്കാനും അവന്റെ മനസ്സമാധാനം കളയാനുമാണ് അവൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് നിന്റെ മരുമകളെ പറഞ്ഞ് തിരുത്താനും അവളെ നേർവഴിക്കാക്കാനും നീ ശ്രമിക്കുക, അതാ വേണ്ടത് എന്ന് പറഞ്ഞിട്ട് അജയൻ അങ്ങോട്ട് പോകും. അന്നേരം ഒന്നും ഏറ്റില്ലല്ലോ എന്ന വിഷമത്തിൽ നിൽക്കുവാണ് ജാനകി. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന ദേവേനെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.